വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ പ്രൈവറ്റ് ബസ് ആൻഡ് ഹെവി വെഹിക്കിൾമസ്‌ദൂർ സംഘം ബി എം എസ് നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി.
ബസ് തൊഴിലാളികളുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒഴിവാക്കുക, യഥാർത്ഥ തൊഴിലാളികളെ ക്ഷേമനിധിയിൽ അംഗത്വം എടുപ്പിക്കുക, ബസ് ലോറി വ്യവസായ മേഖലയെ സർക്കാർ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ പീഡന കേസുകളിൽ, പോക്സോ കേസുകളിലൊക്കെ തന്നെ പ്രതികളായിട്ടുള്ള ആളുകൾ ഇന്ന് കേരളത്തിലെ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും എല്ലാം തന്നെ പേഴ്സണൽ സ്റ്റാഫിലും അവരുടെ വാഹനം ഓടിക്കുന്ന ഡ്രൈവറായും ജോലിയെടുക്കുന്നു. എന്തുകൊണ്ട് നിങ്ങൾ അവർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ബാധകമാക്കിയില്ല? കേരളത്തിൽ അന്നത്തിന് വേണ്ടി ആ ബസ് ഓടിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടി പാടുപെടുന്ന കേരളത്തിലെ സ്വകാര്യ ബസ് തൊഴിലാളികളെ പീഡിപ്പിക്കുന്ന മൃഗീയമായൊരു നയമാണ് കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റ് കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ഇത് അടിയന്തരമായി പിൻവലിക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാവണം. കേരള ഗവൺമെന്റ് ഈ നിയമം അടിയന്തരമായി പിൻവലിക്കണം. ഒരു വർഷം ആയിരത്തി അഞ്ഞൂറ് രൂപ ചെലവഴിച്ചുകൊണ്ട് കേരളത്തിന്റെ ഖജനാവിലേക്ക് പോക്കറ്റടിക്കാരന്റെ കൗശലത്തോടുകൂടി കേരളത്തിലെ പൊതുജനങ്ങളുടെ കീശയിൽ നിന്ന് പണം കൊള്ളയടിക്കുന്ന കൊള്ളക്കാരന്റെ സ്വഭാവത്തിലാണ് കേരളത്തിലെ പിണറായി വിജയൻ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രസിഡന്റ് ആർ മനോജ് കുമാർ അധ്യക്ഷനായി. V Sivadasan, S Rajendran, C T Suresh എന്നിവർ പ്രസംഗിച്ചു.